സംസ്ഥാന നിയമസഭകൾക്കുള്ള നിയമനിർമ്മാണ അധികാരം ഭരണഘടന നൽകുന്നതിനനുസരിച്ചാണ് നിയമസഭ നിയമം പാസ്സാക്കിയിട്ടുള്ളത് ആ നിയമം അനുസരിച്ച് വളരെ കൃത്യമായി പറയുന്നുണ്ട് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലായാലും കെ ടിയുയിലായാലും മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പലതിലും വ്യത്യസ്തമായി താൽക്കാലികമായി ഒഴിവ് വന്നാൽ ഗവൺമെന്റ് നൽകുന്ന പാനലിൽ ഇന്ന് വേണം ചാൻസലർ നിശ്ചയിക്കാനും വളരെ കൃത്യമായി പറയുന്നുണ്ട് അപ്പൊ അത് നിലനിൽക്കൽ തന്നെ താൽക്കാലികമായിട്ടുള്ള വി സികളെ സംബന്ധിച്ചുള്ള ഒരു വിധിയും സുപ്രീം സുപ്രീംകോടതിയുടെ ഭാഗത്ത് വന്നിട്ടില്ല അവിടെ പെർമനന്റ് വി സിയെ സംബന്ധിച്ച് ഒരു വിധി വന്നു അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ വിധിയും വന്നിട്ടുണ്ട് സംസ്ഥാന സർക്കാരല്ല എന്നുവെച്ചാൽ ഇതിന്റെ പണം മുഴുവൻ സംസ്ഥാന ബജറ്റിൽ നിന്ന് വരുന്നതാണ് നമ്മൾ യു ജി സിയുടെ നിബന്ധനകൾക്കനുസരിച്ച് കൊടുക്കാനുള്ള പണം അതുപോലും യൂണിയൻ ഗവൺമെന്റ് ഇതുവരെ അനുവദിച്ചിട്ടില്ല സംസ്ഥാന യൂണിവേഴ്സിറ്റിയുടെ എല്ലാം പ്രവർത്തിക്കുന്നത് സംസ്ഥാനത്തിന്റെ പണമനുസരിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തിന്റെ ഫണ്ട് അനുസരിച്ചുകൊണ്ടാണ് യു ജി സി മലകേണ്ട കാര്യം പോലും സംസ്ഥാന സർക്കാരിന് മലകിയിട്ടില്ല അപ്പോ അത്തരം ഘട്ടത്തിൽ പൂർണ്ണമായും ഒരു ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിക്കാനായി ചാൻസലർ ശ്രമിക്കുന്നത് അങ്ങേയറ്റം തെറ്റാണ് അതിന് നിയമപരമായി നോക്കുന്നുണ്ട് മറ്റു രീതിയിലും നമ്മുടെ നാട്ടിൽ ഇത്തരം സംവിധാനങ്ങൾ നിയമവിരുദ്ധമായി നിയമവിധേയമായി പ്രവർത്തിക്കേണ്ട ആളുകൾ നിലപാട് സ്വീകരിക്കുന്നത് അങ്ങേയറ്റം തെറ്റാണ് അത് നേരത്തെ പറഞ്ഞല്ലോ അതിന് ശേഷമുള്ള വിധികളും പറഞ്ഞു കണ്ണൂർ വി സിയുടെ എന്നുള്ളത് പെർമനന്റ് വി സിയുടെ ആണല്ലോ ഇത് താൽക്കാലിക വി സിയുടെയാ പെർമനന്റ് വി സിയുടെ ഇതിനെ കുറിച്ചുള്ള വിധി ഞങ്ങൾ അന്ന് പരിശോധിച്ചത് താൽക്കാലിക വി സിയെ സംബന്ധിച്ചുള്ളതാണ് അത് സ്റ്റാറ്റ്യൂട്ട് വളരെ സ്പെസിഫിക് ആണ് അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഫ്രീ ഉണ്ട് സ്വാതന്ത്ര്യമുണ്ട് ലിസ്റ്റ് കൊടുക്കാൻ ആ ലിസ്റ്റിൽ ഈ വിധിയിലും അത് ആവർത്തിച്ചിട്ടുണ്ട് സാധാരണഗതിയിൽ ആ വിധിയെ വച്ചിട്ട് ഈ വിധിയെ വീണ്ടും ക്ലാരിഫൈ ചെയ്യാനും അതൊന്നും ഈ പറ്റീഷന് പരിധിയിൽ പെടുമതല്ലെന്ന് അദ്ദേഹം പറഞ്ഞു ഈ ഹൈക്കോടതി പറഞ്ഞു ഇത് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുടെ യഥാർത്ഥത്തിൽ അത്തരം വിധികളും സംസ്ഥാന നിയമസഭകൾ അധികാരത്തിന് മുകളിൽ തെറ്റായ രൂപത്തിൽ ആധിപത്യം സ്ഥാപിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ യു ജി സി വരുമ്പത് ഭരണഘടനയിൽ യൂണിയൻ ലിസ്റ്റിനകത്ത് ഡിറ്റർമിനേഷൻ സ്റ്റാൻഡേർഡ്സിനുള്ള യൂണിയൻ അധികാരം വെച്ചിട്ടാണ് അന്ന് അംബേദ്കർ പറഞ്ഞു ഇതുമനുസരിച്ചുകൊണ്ട് സംസ്ഥാന നിയമസഭകളെ അധികാരത്തെയോ സംസ്ഥാനത്തിന്റെ അധികാരത്തെയോ കവർന്നെടുക്കാൻ പാടില്ല അന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് അംബേദ്കർ അന്ന് അദ്ദേഹം പറഞ്ഞു സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ ബോംബെ യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഡിഗ്രി നാപ്പത് ശതമാനം കഴിഞ്ഞ പാസാക്കുന്നു മദ്രാസ് യൂണിവേഴ്സിറ്റി ചിലപ്പോൾ അറുപത് ശതമാനം ആയിരിക്കും അപ്പൊ അവരൊരു പൊതു നിലവാരം വേണം ഇതാണ് ഇത്രയും വളരെ ലിമിറ്റഡായ സ്കോപ്പാണ് അറുപത്തി ആറിൽ ഭരണഘടനാ യൂണിയൻ ലിസ്റ്റ് അറുപത്തി ആറിന് അന്ന് ഭരണഘടനാ അസംബ്ലി നൽകിയത് അത് വച്ചിട്ടാണ് ഇപ്പോൾ പല വ്യാഖ്യാനങ്ങളും വന്നിട്ടുള്ളത് എന്നാൽ ഇവിടെ വളരെ കൃത്യമായി ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിലും എങ്ങനെയാണ് താൽക്കാലിക ഒഴിവ് വന്നാൽ നിയമിക്കേണ്ടതെന്ന് വ്യക്തമാണ് ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ജനാധിപത്യ സംവിധാനത്തിനകത്ത് നിയമസഭ നൽകുന്ന അധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കേണ്ട ചാൻസലർ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത് അല്ലപ്പോ ഒരാള് സാധാരണ എല്ലാ കേസിലും നമ്മൾ കൊടുക്കുമ്പോ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാറ്റസ് കഴിഞ്ഞിട്ടല്ലേ പരിശോധിക്കുക കാരണം മെറിറ്റിലേക്ക് ആദ്യം തന്നെ ഫയൽ സ്വീകരിക്കുമ്പോ തന്നെ വരില്ലല്ലോ അപ്പൊ ആള് ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പഴത്തെ സ്റ്റാറ്റസ് ആയിരിക്കും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാറ്റസ് അതാണ് സാധാരണ എല്ലാ കോടതിയിലും വരാറ് അല്ലാണ്ട് മെറിറ്റിലേക്ക് ഇടന്നിട്ടുള്ളതായിരിക്കില്ല കോടതി എന്നെ പരിശോധിക്കട്ടെ അല്ല അതിപ്പോ ഒരു ബിജെപിയുടെ കേരളത്തിൽ രണ്ട് ഘടകം ഉണ്ടല്ലോ ബിജെപിക്ക് അഖിലേന്ത്യാ ബിജെപിക്ക് കേരളത്തിൽ രണ്ട് ഘടകം ഉണ്ട് ഒന്നിന് സുധാകരൻ നയിക്കുന്നു മറ്റൊന്നിന് സൂര്യാമ്പ്രം നയിക്കുന്നു അപ്പൊ കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ലെന്ന മട്ടിലാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ അല്ലെങ്കിൽ ഇതേപോലെ സാഹചര്യത്തിൽ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന്റെ സമീപനം എന്താ മറ്റ് സർവകലാശാല മറ്റ് സംസ്ഥാനങ്ങളിൽ ചാൻസലർ പദവി ഉപയോഗിക്കുന്ന സംബന്ധിച്ചുള്ള അവരുടെ പരാമർശം എന്താ അവരുടെ സമീപനം വ്യക്തമായി അതിൽ നിന്ന് വ്യത്യസ്ത അല്ലേ ഇവിടുത്തെ നിലപാട് അത് കാണിക്കുമ്പോൾ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടല്ല കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം പിന്തുടരുമ്പോൾ അത് ബിജെപിയുടെ ബി ടീമായി ഇവിടെ പ്രവർത്തിക്കുന്നു എന്നതാണ് ഈ നിശബ്ദതയിൽ നിന്നും അനുകൂല പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്